ഈ വീഡിയോയിൽ കാണുന്ന നിറജന പശു വിൽപ്പനയ്ക്കാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ K.K dairy ഫാമിലാണ് പശു ഉള്ളത്. നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. ഇനിയൊരു 4-5 ദിവസത്തിനകത്ത് പശു പ്രസവിക്കും. നാട്ടിലുള്ള പശു തന്നെയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലും ബോഡി വെയ്റ്റും നല്ല രീതിയിൽ ഫീഡ് എടുക്കുന്നതും നല്ല ക്വാളിറ്റി, നല്ല മടിയാണ്. നല്ല മടികാമ്പ്, മടി നീര്, പാൽ നീര് ഇറങ്ങിയിട്ടുണ്ട് മടിയിലോട്ട്. അപ്പോൾ പ്രസവം തന്ന വീട്ടുകാരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് രണ്ടാം പ്രസവമാണ്, ലേറ്റായിട്ട് കടിഞ്ഞൂലിൽ കുത്തി വെച്ചെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തതല്ല, മിക്കവാറും മൂന്നാമത്തെ പ്രസവമാകാനാണ് സാധ്യത എൻ്റെ ഒരു കണക്കൂട്ടൽ. കാര്യം 6 പല്ലായിട്ടുണ്ട്. അപ്പോൾ രണ്ടും മൂന്നും ആവാം പ്രസവം, രണ്ടാമത്തത് അല്ലെങ്കിൽ മൂന്നാമത്തത്, അതിനപ്പുറം ആവത്തില്ല. പാല് കഴിഞ്ഞ പ്രസവത്തിൽ 16-17 കിട്ടിയെന്ന് പറഞ്ഞു. എന്തായാലും അവരെ പറഞ്ഞതാണ്. അതൊന്നും കിട്ടിയില്ലെങ്കിലും 15 ഗ്യാരണ്ടി ഷുവറായിട്ട് പറയാം. 15-ൽ കുറയാതുള്ള പാല് കിട്ടും. ചെറിയ പശുവൊന്നുമില്ല, അത്യാവശ്യം സൈസുള്ള നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. ആർക്കും കൈകാര്യം ചെയ്യാം. 4 കാമ്പും നല്ല ഒരേപോലെയാണ്, നല്ല ഡിസ്റ്റൻസും പാൽ നീരും ഇറങ്ങിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ളൊരു പശുവാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പശുവിന് ചോദിക്കുന്ന വില 68,000 ആണ്. അത് നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് വിലയിൽ വീണ്ടും കുറച്ച് കൊടുക്കാം. ഒരു കൊമ്പ് കാണുമ്പോൾ പലരും പറയും വലിയ കൊമ്പാണ്, ഇതൊരു ബ്രീഡാണ്. മാൻ കൊമ്പെന്ന് പറയുന്ന ഒരു ബ്രീഡ് വരുന്ന കൊമ്പാണ്. അത് നമുക്ക് ആ ബ്രീഡിന് തുടക്കത്തിൽ തന്നെ കടിഞ്ഞൂലിന് മുമ്പ് തന്നെ കൊമ്പ് വരുമ്പോഴേ നല്ല വലിയ കൊമ്പായിരിക്കും. അങ്ങനത്തെ ടൈപ്പിലൊരു കൊമ്പാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു പശു. വാഹന സൗകര്യം അറേഞ്ച് ചെയ്യാം. അതിന് എക്സ്ട്രാ ചാർജ് വരും, കിലോമീറ്റർ ചാർജ്. ക്വാളിറ്റിയുള്ള ഒരു പശു. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക, വന്നോളി, കൊണ്ടുപോയിക്കോളി.